പിറ്റേ ദിവസം തന്നെ ഡാനിയൽ തന്റെ കുടുംബത്തിലുള്ള എല്ലാവരോടും തന്നെ ഉണ്ണിമായയുടെ കാര്യം പറഞ്ഞിരുന്നു. കേട്ട എല്ലാവർക്കും ആദ്യം വല്ലാത്തൊരു അമ്പരപ്പും താല്പര്യക്കുറവും തന്നെയായിരുന്നു. കേട്ടവരെല്ലാം എതിർക്കുക തന്നെയായിരുന്നു ചെയ്തത്. ഡാനിച്ചായന് വട്ടാണോ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. എന്തോരം കന്യാസ്ത്രീമാരും അച്ഛന്മാരുമൊക്കെ ഉള്ള കുടുംബമാണ് നമ്മുടേത്. ഈ കുടുംബത്തിലേക്ക് ഒരു അന്യജാതിക്കാരി പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അതിലും വലിയ നാണക്കേട് വേറെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഡാനിയലിന്റെ സഹോദരിയായ ജാൻസിയാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അയാൾ ഒന്നും മിണ്ടിയില്ല. അവന്റെ ഇഷ്ടത്തേക്കാൾ വലുതായി ഇപ്പോൾ ഞാൻ മറ്റൊന്നും നോക്കുന്നില്ല ജാൻസി. പിന്നെ ജാതിയൊക്കെ നോക്കുന്നത് ഇന്നത്തെ കാലത്ത് ആരും ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. അതൊക്കെ പണ്ടത്തെ കാലത്തെ കാര്യങ്ങളാണ്. റബേക്ക മോൾ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ ഇഷ്ടങ്ങൾ ഞാൻ നടത്തി കൊടുക്കില്ലായിരുന്നു എന്ന് പറഞ്ഞതുപോലെയല്ലേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് എന്റെ ചോരയെന്ന് പറയാൻ അവൻ മാത്രമേ ഉള്ളൂ. ഞാൻ വേണ്ടേ അവന്റെ ഇഷ്ടം നടത്തി കൊടുക്കാൻ? ജീവിക്കേണ്ടത് അവനല്ലേ? അവൻ ഇഷ്ടമുള്ള പെണ്ണിനെ തന്നെ അവൻ കല്യാണം കഴിക്കട്ടെ. ഇനി ഈ പ്രായത്തിൽ മക്കളോട് യുദ്ധം ചെയ്ത് ജീവിക്കാനൊന്നും എനിക്ക് വയ്യ. അയാളൊരു അന്തിമ വിധി പോലെ പറഞ്ഞു. എന്നാൽ ആരുടെ മുഖത്തും ഒരു തെളിച്ചമുണ്ടായിരുന്നില്ല. ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് അയാൾക്ക് തോന്നി. ഇനി ഇതിന്റെ പേരിലൊരു ചർച്ച വേണ്ട. ഏതായാലും പള്ളിയിൽ വെച്ച് കല്യാണമൊന്നും നടത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനെല്ലാം രജിസ്റ്റർ ഓഫീസിൽ ഏർപ്പാടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇച്ചായനെല്ലാം തീരുമാനിച്ചു വെച്ചിട്ടാണ് ഞങ്ങളോട് അഭിപ്രായം ചോദിച്ചതല്ലേ? താല്പര്യമില്ലാത്ത പോലെ ജാൻസി ചോദിച്ചു. ഈ കാര്യത്തിലൊരു വഴക്കിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. പിന്നെ ഞാനായിട്ട് ഇനി എതിർത്ത് വെറുതെ ഞങ്ങൾ അച്ഛനും മോനും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാവേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ ഇത്രത്തോളം താല്പര്യം കാണിക്കുന്നത്. വെറുതെ എന്തിനാ അവനോട് മല്ലിടാൻ നിൽക്കുന്നത്? നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ വന്നു അത് നടത്തി തരിക. തൽക്കാലം അത് മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാൻ മാർഗമുള്ളൂ. അയാൾ പറഞ്ഞതും ഒന്നും മിണ്ടിയിരുന്നില്ല ആരും. എന്നാൽ എല്ലാവരുടെയും മുഖത്ത് ദേഷ്യവും താല്പര്യക്കുറവും ഒക്കെ പ്രകടമായിരുന്നു. തൽക്കാലം അതൊന്നും അയാൾ ഗൗനിക്കാൻ പോലും പോയില്ല. പിറ്റേ ദിവസം തന്നെ ഗ്രേസിയും ഡാനിയലും ഒരുമിച്ച് ഉണ്ണിമായുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. സീതയോട് സംസാരിക്കുവാൻ വേണ്ടിയായിരുന്നു രണ്ടുപേരും എത്തിയത്. വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു സീതയ്ക്ക്. എങ്കിലും സീതയ്ക്ക് ഗ്രേസിയുടെ മുഖത്തേക്ക് നോക്കാൻ ഒരല്പം ബുദ്ധിമുട്ട് പോലെ. അവർ തന്നെ തെറ്റിദ്ധരിച്ചാലോ എന്നൊരു ഭയം. എന്നാൽ ഗ്രേസി വളരെ സന്തോഷത്തോടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സമാധാനപൂർവ്വം ഇരിക്കുവാനും തന്റെ കയ്യിൽ സുരക്ഷിതയായിരിക്കും ഉണ്ണിമായ എന്നുമാണ് പറഞ്ഞത്. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ ഉണ്ണിമായ ജോലി കഴിഞ്ഞ് വരുന്ന സമയം നോക്കിയാണ് അവർ വീട്ടിലേക്ക് വന്നത്. കയറി വന്ന ഉണ്ണിമായ കാണുന്നത് ഡാനിയലിന്റെ ഒപ്പം ഇരിക്കുന്ന ഗ്രേസിയെയാണ്. അവർ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. ഓടിച്ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. തന്റെ മകന്റെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെയാണ് ആ നിമിഷം അവർ ആലോചിച്ചത്. ഒട്ടും തെറ്റിയിട്ടില്ലെന്ന് അവർക്ക് ഏകദേശം ഉറപ്പായിരുന്നു.
അത്രത്തോളം ഐശ്വര്യമുണ്ടായിരുന്നു അവളുടെ മുഖത്ത്. കുറേ സമയം ഉണ്ണിയോട് സംസാരിച്ചാണ് ഗ്രേസി അവിടെ നിന്നും ഇറങ്ങിയത്. അവൾക്കും സന്തോഷം തോന്നിയിരുന്നു. വൈകുന്നേരം ടെറസിന് മുകളിലിരുന്ന് രണ്ട് പെഗടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രിൻസിന്റെ ഫോണിലേക്ക് ഉണ്ണിമായയുടെ കോൾ വരുന്നത്. ചെറുചിരിയോടെ അവൻ ഫോൺ എടുത്തു. ഹലോ ഉണ്ണിമായോ, ഒരു ഈണത്തിൽ വിളിച്ചു അവൻ. അയാൾക്ക് കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞതിൽ പിന്നെ വല്ലാത്ത ജാടയാണല്ലോ. അതെന്നാടി അങ്ങനെ തോന്നാൻ? അവൻ ചോദിച്ചു. ഇതുവരെ കാണാൻ വന്നത് കൊണ്ടിരുന്ന ആള് ഇപ്പൊ കാണാൻ വരുന്നില്ല, ഒന്ന് ഫോൺ വിളിക്കുന്നില്ല, ആളൊരുപാട് മാറിപ്പോയി കേട്ടോ. കല്യാണത്തിന് മുൻപ് ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ എന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലുമില്ല അയാള്. അവൾ പരിഭവം പറഞ്ഞതും ഒരു നിമിഷം അവൻ അറിയാതെ ചിരിച്ചു പോയിരുന്നു. ഒരുപാട് തിരക്കിലാണടി പെണ്ണെ. കല്യാണമാണെങ്കിൽ കുറച്ചു നാൾ കൂടി നിന്റെ കൂടെ ഇരിക്കണ്ടേ? അപ്പം പിന്നെ ബാക്കി തിരക്കുകളൊക്കെ മാറ്റി വെക്കണ്ടേ? അതുകൊണ്ട് ബാക്കി തിരക്കുകളിൽ ഓടി നടക്കുകയാണിപ്പോൾ. കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ കൊച്ചിനെ നന്നായി ഒന്ന് സ്നേഹിക്കണമെങ്കിൽ ഇപ്പം കുറച്ചുനാൾ കാണാതിരിക്കുന്നത് വലിയ വിഷമമൊന്നുമല്ല. അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു പോയിരുന്നു. മമ്മി വന്നിട്ട് എന്തു പറഞ്ഞു? അവൻ കസേരയിലേക്ക് ഒന്നുകൂടി അമർന്നിരുന്നു കൊണ്ട് ചെറു ചിരിയോട് ചോദിച്ചു. എന്നെ ഇഷ്ടായി എന്ന് പറഞ്ഞു. നിന്നെ ആർക്കാ ഇഷ്ടാവാത്തത്? അവൻ ഏറെ അഭിമാനത്തോടെ ചോദിക്കുന്നുണ്ട്. അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നാളെ ചെല്ലണം എന്ന് പറഞ്ഞു. ആഹാ, കാര്യമായിട്ടാണല്ലോ, അവൻ ചിരിച്ചു. ഇച്ചാനുണ്ടാവുമോ? അല്പം മടിയോടെയാണ് അവൾ ചോദിച്ചത്. ഉണ്ടാവണോ? അതേ ടോണിൽ തന്നെ അവനും ചോദിച്ചു. സമയമില്ലല്ലോ. സമയമില്ലെങ്കിലും സമയമുണ്ടാക്കിയല്ലേ പറ്റൂ. എപ്പോഴാ എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. അമ്മച്ചിയും പിന്നെ ആരോ റിലേറ്റീവ്സും ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. വൈകുന്നേരം വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ വരാമെന്ന് പറഞ്ഞു. ഒരു രജിസ്റ്റർ മാരേജിന് വലിയ ഡ്രസ്സൊന്നും വേണ്ടല്ലോ, റിസപ്ഷന് വേണ്ടിയാണെന്ന് പറഞ്ഞത് ഇച്ചായൻ്റെ മമ്മി. ഇച്ചായൻ്റെ അല്ല, നമ്മുടെ മമ്മി, അങ്ങനെ പറയണം. അവളെ അവൻ തിരുത്തി കൊടുത്തു. അവൾ സന്തോഷപൂർവ്വം അത് സ്വീകരിച്ചു. എങ്കിൽ ഞാൻ അമ്മ എന്ന് വിളിച്ചോട്ടെ? എനിക്കെന്തോ മമ്മീന്ന് വിളിക്കുമ്പോൾ വേറൊരു ഫീലാ. നിനക്കിഷ്ടമുള്ളത് വിളിച്ചോ, അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. അപ്പം നാളെ വരില്ലേ? വരാടി, നീ കുറച്ചു നേരത്തെ ഇറങ്ങ്, ഞാൻ ഓഫീസിന് മുമ്പേ വരാം, അവൻ പറഞ്ഞു. ശരി. സന്തോഷത്തോടെയാണ് അവൾ ഫോൺ വെച്ചത്. ഒക്കെ ഒരു സ്വപ്നം പോലെ തോന്നുകയാണിപ്പോഴും. അവൻ തന്നെ വിവാഹം കഴിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഉള്ളിനുള്ളിൽ നിറഞ്ഞ പ്രണയം പോലും താൻ തിരിച്ചറിഞ്ഞത് അടുത്ത കാലത്താണ്. അത്രമേൽ പ്രിയപ്പെട്ട ഒരുവൻ്റെ പാതിയാവാൻ കഴിയുന്നതിൻ്റെ സന്തോഷമായിരുന്നു അവളുടെ മനസ്സിൽ മുഴുവൻ. നിറമുള്ള സ്വപ്നങ്ങളായിരുന്നു ആ രാത്രിയിൽ അവളുടെ നിദ്രയിലെത്തിയത് മുഴുവൻ. പിറ്റേ ദിവസം മീരയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അല്പം നേരത്തെ ഇറങ്ങുമ്പോൾ മീരയ്ക്ക് പോലും അത്ഭുതമായിരുന്നു, ഇതവൾക്ക് പരിചിതമായ ഉണ്ണിമായയാണോ എന്ന്. അത്രത്തോളം മാറ്റമായിരുന്നു ഉണ്ണിമായയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആർക്കും മനസ്സിലാക്കാൻ പോലും പറ്റാത്തത്രയും ഉത്സാഹം. ഇത്രയും സന്തോഷത്തിൽ അവളെ കണ്ടിട്ടില്ലെന്ന് ഓർക്കുകയായിരുന്നു മീര. അതേ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി മീര.
മായേ, നീ ശരിക്കും വല്ലാതെ ഹാപ്പിയാണ്. ഇത്രത്തോളം നീ അയാളെ ഇഷ്ടപ്പെട്ടിരുന്നോ? അയാളെപ്പറ്റി പറയുമ്പോഴൊക്കെ നിന്റെ മുഖത്ത് ദേഷ്യമായിരുന്നു. കാണാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണെന്ന് എത്രയോ തവണ നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു പ്രണയം അയാൾക്ക് വേണ്ടി നീ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? നിന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നീ എത്രത്തോളം സന്തോഷത്തിലാണെന്ന്. എൻ്റെ ഉള്ളിൽ ആളോടുള്ള ഇഷ്ടം സത്യത്തിൽ കണ്ടുപിടിച്ചത് നീയാണ്. എനിക്കറിയില്ലായിരുന്നു അത് പ്രണയമാണെന്ന്. അത് നീ പറഞ്ഞപ്പോഴാണ് ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ മനസ്സിൽ അയാളുണ്ടെന്ന് ഞാനും മനസ്സിലാക്കുന്നത് നീ അന്ന് എന്നോട് സംസാരിച്ചതിന് ശേഷമാണ്. നമുക്ക് പോലും മനസ്സിലാവാതെ മനസ്സിൻ്റെ ഉള്ളറകളിൽ അങ്ങനെ നിറഞ്ഞ ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരിക്കലും ആളോടൊപ്പം ഒരു ജീവിതമൊന്നും ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. ഒരിക്കലും നടക്കാത്തൊരിഷ്ടം. ചില സിനിമാ നടന്മാരോടൊക്കെ നമുക്ക് പ്രണയം തോന്നാറുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരെ അതിനെന്താ പറയുന്നത്, ക്രഷ്. ആ സംഭവം തന്നെയാണ് എനിക്കുണ്ടായിരുന്നത്. ഒരിക്കലും ഒരു വിശ്വാസവും ഇല്ലാത്തൊരു കാര്യം സത്യമായതിൻ്റെ ഒരു ഞെട്ടൽ മനസ്സിലുണ്ട്. ഒരു സ്വപ്നം പോലെ ആയിരിക്കും. ഒന്ന് കണ്ണടച്ച് തുറന്നപ്പോൾ നമുക്ക് പോലും മനസ്സിലാവാതെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നു. എല്ലാം നല്ലതിനാവുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആകുമടി, നീ ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ സഹിച്ചിട്ടില്ലേ? അതിനൊക്കെ ഒരു അറുതി വരും. എന്തായാലും കല്യാണ പെണ്ണ് പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വാ. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു മീര. നിന്റെ ഇച്ചായനെ ഞാൻ തിരക്കിയെന്ന് പറഞ്ഞേക്കണം. എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരുന്നതെന്നാ. അതല്ലേ രസം, ഇത്രയും നാളില്ലാത്ത തിരക്കാ ഇപ്പോൾ ആൾക്ക്. ഇത്രയും ദിവസം ഒരു പണിയില്ലാത്ത പോലെ എന്നെ കാണാൻ വേണ്ടി വന്നുകൊണ്ടിരുന്നതാണ്. കൃത്യമായിട്ട് ഞാൻ പോകുന്ന വഴിയിലെല്ലാം. ഇപ്പം ചോദിക്കുമ്പോൾ തിരക്കാണ്, സമയമില്ലെങ്കിലും വരാം എന്നൊക്കെയാണ്. അതാണുങ്ങളുടെ സ്ഥിരം പരിപാടിയാണ് മോളെ. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ. നമ്മളൊരു ഗ്രീൻ സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെ ഒടുക്കത്തെ ജാടയാ. പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. പ്രേമിക്കുന്ന കാലത്ത് പിറകെ നടന്ന ചക്കര പഞ്ചാര എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് പിന്നെ സമയമില്ലെന്ന് പറയുന്നത്. മീര പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു ഉണ്ണിമായ. ഉടനെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോൾ ഇച്ചായനെന്ന് കണ്ടു. അത് കണ്ടതും ഒരു ചിരി അവളുടെ മുഖത്ത് വിരിഞ്ഞു. ചെല്ല് ചെല്ല്, നിന്റെ ഇച്ചായൻ നിന്നെ കാണാതെ ടെൻഷനാവണ്ട. ചെറിയ ചിരിയോടെ മീര പറഞ്ഞതും അവളോട് യാത്രയും പറഞ്ഞ് ഉണ്ണിമായ ഇറങ്ങിയിരുന്നു. പോകുന്ന പോക്കിൽ തന്നെ ഫോൺ എടുത്ത് വയ്ക്കുകയും ചെയ്തു. ഓഫീസിന് മുന്നിലുള്ള ആ ബേക്കറിയുടെ മുൻപിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, വന്ന് കയറ്. അവൻ പറഞ്ഞതും അവൾ വേഗം അത് സമ്മതിച്ച് അവിടേക്ക് ചെന്നപ്പോൾ കണ്ടു അവിടെയായി പാർക്ക് ചെയ്തിരുന്ന ഥാറും അതിൽ സ്റ്റിയറിങ്ങിൽ താളം പിടിച്ചിരിക്കുന്നവനെയും. അവനെ കണ്ടതും വല്ലാത്തൊരു സന്തോഷവും തോന്നി. കുറേ ദിവസം കൂടി കാണുന്നതിൻ്റെ ഒരു സന്തോഷം. അവളെ കണ്ടതും അവൻ്റെ മുഖത്തും നിറഞ്ഞു നിന്നിരുന്നു. വണ്ടിയുടെ അകത്തേക്ക് കയറിയതും ആളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു അവൻ. തിരിച്ചവളും. എന്തൊരു ബിസിയാണ് മാഷേ, ഒന്ന് കണ്ടു കിട്ടുന്ന പോലും ഇല്ലല്ലോ. അവനെ നോക്കി അവൾ ചോദിച്ചു. ഇത്രയും നാൾ നിനക്കെന്നെ എപ്പോഴും കാണുന്നു എന്ന് പറഞ്ഞായിരുന്നില്ലേ പ്രശ്നം? അതുകൊണ്ട് ഇനി കുറച്ചു നാൾ കാണാതിരിക്കാന്ന് കരുതി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു.
ഓഹോ, മോനപ്പോ പ്രതികാരം ചെയ്യുകയാണല്ലേ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും പെട്ടെന്ന് ആ മുഖത്തൊരു പരിഭ്രമം നിറഞ്ഞതുപോലെ തോന്നി. അടുത്ത നിമിഷം തന്നെ അവനൊരു ചെറു ചിരിയോടെ അവളെ ഒന്ന് നോക്കി. നിനക്ക് എന്നെ ഒന്ന് ഫോൺ വിളിക്കാൻ പോലും പറ്റില്ലല്ലോ. പണ്ട് ഞാൻ പറഞ്ഞ ഓർക്കുന്നുണ്ടോ? എന്നോടുള്ള പ്രണയം അത്രമേൽ നിന്നെ വീർപ്പ് മുട്ടിക്കുമ്പോൾ നീ തന്നെ തുറന്നു പറയുമെന്ന്. അതേപോലെ എന്നെ ഒന്ന് കാണാൻ കൊതിച്ച് അത്രമേൽ വീർപ്പ് മുട്ടി നീ എന്നെ ഫോൺ വിളിക്കണം. അപ്പം ഇങ്ങനെ ഓടി വന്ന് ഞാൻ കാണണം. അതിനൊരു പ്രത്യേക സുഖമാണ്. ആ സ്നേഹം അറിയാൻ എനിക്കും ഇഷ്ടം. അതിനല്ലേ? അവനൊരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്കൊക്കെ ഒരു സ്വപ്നം പോലെ തോന്നി. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതൊക്കെ സ്വപ്നമാണെന്ന് മനസ്സ് പറയുമോ എന്നുള്ള പേടി മാത്രമാണ് എനിക്കുള്ളത്. അവന്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞതും അവൻ അവളെ ഒറ്റ വലിയിൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം ആ പ്രവൃത്തിയിൽ അവൾക്ക് നാണം തോന്നിയിരുന്നു. സ്വപ്നമല്ലെന്ന് ഇപ്പം മനസ്സിലായോ? അവളുടെ മുഖത്തിനരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവളൊരു നാണത്തോട് തലയാട്ടി. അടുത്ത നിമിഷം തന്നെ അവന്റെ കൈകൾ അവളുടെ കവിളിനെ തഴുകാൻ തുടങ്ങിയിരുന്നു. ഇച്ചായ. അവൾ എതിർക്കാൻ ഒരു വിഫല ശ്രമം നടത്തി. ഇല്ലടി, നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിക്കും. എങ്കിലും എത്ര ദിവസം കൂടി കണ്ടതാണ്. ഇഷ്ടം കൊണ്ടാ, ഒരു കുരുത്തക്കേട് ഒപ്പിക്കില്ല, സത്യം. അവൻ പറഞ്ഞതും അവൾ അറിയാതെ ചിരിച്ചു പോയിരുന്നു. സമയം വൈകും. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഈ പെണ്ണ് സമ്മതിക്കില്ല. അത്രയും പറഞ്ഞ് അവളെ ഒന്ന് നോക്കി അവൻ വേഗം വണ്ടി എടുക്കാൻ തുടങ്ങി. അടുത്ത നിമിഷം തന്നെ കാറ്റുപോലും അറിയാതെ ഒരു കുഞ്ഞു മുത്തം അവളുടെ കവളിലേക്ക് നൽകി. അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ കണ്ണടച്ച് കാണിച്ചു അവളെ. അടുത്ത ആഴ്ച കല്യാണമല്ലേ, ബാക്കി അത് കഴിഞ്ഞ് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തോണ്ടാ. ഒരു കണ്ണിറുക്കി അവനത് കുസൃതിയോടെ പറഞ്ഞു. പനക്കിലെ തന്നെ തുണിക്കടയിലേക്കാണ് പോയത്. അവിടേക്ക് എത്തിയതും ഗ്രേസിയും ജാൻസിയും അവിടെ നിൽപ്പുണ്ട്. ഉണ്ണിമായയെ കണ്ടപ്പോൾ തന്നെ പലരുടെയും മുഖം ചുളിയുന്നത് അവൾ വ്യക്തമായി കണ്ടിരുന്നു. അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ അവൻ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ശേഷം പറഞ്ഞു, പല ടൈപ്പ് ആളുകളുണ്ട്, നീ ഒന്നും ശ്രദ്ധിക്കേണ്ട, ഞാനില്ലേ കൂടെ. അവൻ പറഞ്ഞു. ആർക്കും എന്നെ ഇഷ്ടമായിട്ടുണ്ടാവില്ലേ ചായ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി നിസ്സഹായതയോട് പറഞ്ഞതും അവളെ നോക്കി കണ്ണുരുട്ടി അവൻ. എനിക്കിഷ്ടമായല്ലോ, വേറെ ആർക്കും ഇഷ്ടാവണ്ട കാര്യമില്ല. എന്റെ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ, അത് തന്നെ ധാരാളം. നീ ഇങ്ങോട്ട് വാ. അവളുടെ മുഖത്തേക്ക് നോക്കി അതും പറഞ്ഞവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങിയതും ഒരു നിമിഷം വരേണ്ടിയിരുന്നില്ലെന്ന് പോലും അവൾക്ക് തോന്നിയിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൻ ഇരിക്കുന്ന സീറ്റിന്റെ അരികിലായി വന്ന് നിന്നത് അവൾ അറിഞ്ഞു. ഇറങ്ങുകയല്ലാതെ മറ്റു മാർഗവും മുൻപിലില്ലാത്തത് കൊണ്ട് തന്നെ അവൾ വേഗം ഇറങ്ങി. അവനോടൊപ്പം കയറി വരുന്നവളെ കാണി എല്ലാവരുടെയും നോട്ടം അവളിൽ തന്നെയായിരുന്നു. അതീവ സുന്ദരിയായിരുന്നു അവൾ. ഇപ്പോൾ മനസ്സിലായി, കുറച്ച് തൊലിവെളുപ്പും സൗന്ദര്യവും മതിയല്ലോ. ഗ്രേസിയുടെ ചെവിയിലായി ജാൻസി പറഞ്ഞത് കേട്ടിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തത് ഗ്രേസി. അവളെ ആദ്യ കാഴ്ചയിൽ തന്നെ ഗ്രേസിക്ക് അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ജാൻസിയോടൊന്നും തിരിച്ചു പറയാനുള്ള ധൈര്യവും അവർക്കില്ല. ചേച്ചി ഒന്നും പറയാൻ നിൽക്കണ്ട, അവന് ഇഷ്ടാവില്ല, അവർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്ന ആഗ്രഹത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളവൻ്റെ താളത്തിന് തുള്ളുന്നതിന് ഞാനെന്ത് പറയാനാ? അല്ലെങ്കിലും അവനെ പേടിയാണല്ലോ നിങ്ങൾക്ക്. താല്പര്യമില്ലാതെ അവർ പറഞ്ഞപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതേ എന്നാണ് ആ നിമിഷം അവർ പ്രാർത്ഥിച്ചിരുന്നത്. ജാൻസിയുടെ കണ്ണുകൾ അവളിൽ തന്നെയാണ് പാറി വീണിരുന്നത്. ഇത്രത്തോളം സൗന്ദര്യം അവൾക്കുണ്ടാകുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചതായിരുന്നില്ല. തന്നെ ഞെട്ടിച്ച് കളഞ്ഞത് അവളുടെ സൗന്ദര്യമാണെന്ന് അവർ ചിന്തിക്കുകയായിരുന്നു. അവനവളെ ഇഷ്ടപ്പെട്ടതിൽ ആ നിമിഷം അവർക്ക് യാതൊരു അത്ഭുതവും തോന്നിയില്ല. അത്രത്തോളം സുന്ദരിയാണ് അവൾ. ഒരു ചമയങ്ങളും ഇല്ലാതെ ഇരുന്നിട്ട് പോലും അവൾക്ക് എന്തൊരു സൗന്ദര്യമാണെന്ന് ആ നിമിഷം അവർ ചിന്തിച്ചത്. ഒരുപാട് നേരമായോ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്? എനിക്ക് ഓഫീസിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതാ വൈകിയത്. അവർ ഗ്രേസിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, അവൾ കുറച്ച് കാത്തു നിന്നു എന്ന് പറഞ്ഞ് എന്ത് സംഭവിക്കാനാ? നീ നിന്റെ സമയത്ത് വന്നാൽ പോരെ. നീ ഇത്തിരി താമസിച്ചു എന്ന് പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. കാണാൻ ഇത്തിരി സൗന്ദര്യം പെൺപിള്ളേർക്കുണ്ടെങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയും നടന്നു പോകും. കുടുംബത്തിൽ പിറന്ന ആമ്പിള്ളേരുണ്ട്, തൊലി വെളുപ്പ് മാത്രം മതി അവന്മാർക്ക്. അല്ലാതെ കുടുംബ മഹിമയോ ജീവിത സാഹചര്യങ്ങളോ ഒന്നും അവന്മാരെ ബാധിക്കില്ല, അല്ലേ പ്രിൻസേ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവരത് ചോദിച്ചതും തന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് അവരത് പറഞ്ഞതെന്ന് അവന് വ്യക്തമായി. അവൻ അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ശേഷം പറഞ്ഞു, അതെ ആൻറ്റി, പറഞ്ഞത് ശരിയാ. പക്ഷെ കുടുംബമഹിമ എന്ന് പറയുന്നത് പറയുന്ന വാക്കുകൾ കൂടി വേണമെന്നറിയില്ല. ഒരു കാര്യവും ഇല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയുന്ന ചില ആളുകളുണ്ട്. നമ്മളുടെ കാര്യങ്ങളിലൊക്കെ കയറി വന്ന് അഭിപ്രായം പറയുന്ന ചിലർ. അവർക്കാണ് സത്യത്തിൽ കുടുംബമഹിമ തൊട്ടു തീണ്ടിയിട്ടില്ലാത്തത്. സ്വന്തം കണ്ണിലെ കോലെടുക്കാതെയാണ് അവർ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ വരുന്നത്. അവനത് പറഞ്ഞതും ഗ്രേസി അവൻ്റെ മുഖത്തേക്ക് നോക്കി അല്പം ദേഷ്യത്തോടെ തന്നെ മിണ്ടാതിരിക്കാൻ അവനോട് കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. ജാൻസിയുടെ മുഖത്തെ പുച്ഛച്ചിരി അടുത്ത നിമിഷം തന്നെ മാറുകയും ചെയ്തു. അവർ സന്തോഷത്തോടെ ആ നിമിഷം നോക്കിയത് ഉണ്ണിമായയാണ്. അവളാണെങ്കിൽ തല കുനിച്ചു നിൽക്കുകയാണ്. കല്യാണം കഴിയുന്നതിന് മുന്നേ അവന് ബന്ധുക്കളെ ആരെയും വേണ്ടാതെയായി. കല്യാണം കഴിഞ്ഞ് നിന്റെ സ്ഥിതിയൊക്കെ എന്താവുമെന്ന് കണ്ടു മനസ്സിലാക്കണം. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവരത് പറഞ്ഞതും ഒരു നിമിഷം ഉണ്ണിമായ തല കുനിഞ്ഞു പോയിരുന്നു. അവനെന്തോ പറയാൻ വന്നതും കണ്ണുകൾ കൊണ്ടൊന്നും പറയരുതെന്ന് ഗ്രേസി അവനെ ആംഗ്യം കാണിച്ചു. ശേഷം അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, നമ്മളിവിടെ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാൻ വേണ്ടി വന്നതല്ലല്ലോ, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതല്ലേ. മോളാണെങ്കിൽ ജോലി ചെയ്ത് ക്ഷീണിച്ചു വന്നതാണ്. നമുക്ക് ഡ്രസ്സ് എടുക്കാൻ ചേച്ചി, ആവശ്യമില്ലാതെ വെറുതെ ഓരോന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അത്രമാത്രം പറഞ്ഞു. ഗ്രേസി ഉണ്ണിമായയുടെ കയ്യിൽ പിടിച്ചു. അവർക്കൊപ്പം നടക്കുമ്പോൾ ഉണ്ണിമായ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു. പ്രിൻസ് താൻ കൂടെയുണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അവരുടെ പിന്നാലെ തന്നെ അവനും പോയി. അടുത്ത നിമിഷം തന്നെ ഹലോ എന്ന് പറഞ്ഞ് ചിരിയോടെ ഒരാൾ മുൻപിലേക്ക് വന്നിരുന്നു. അവൾ പ്രിൻസിനെ ഒന്ന് നോക്കിയതും വന്നയാൾ ഷെയ്ഖാനിന് വേണ്ടി കൈ നീട്ടി നിൽക്കുകയാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. ഞാൻ ആൽബ്രട്ട്, ഇയാളുടെ കസിനാണ്. ഇവൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന് പറയാം. എന്നെപ്പറ്റി ചിലപ്പോൾ തന്നോട് പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ തന്നെ പറ്റിയെല്ലാം എനിക്കറിയാം. പണ്ട് മുതലേ ഞങ്ങൾ തമ്മിലൊരു പ്രത്യേക ബോണ്ടയാ. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഷെയർ ചെയ്ത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അത്രത്തോളം അടുത്ത ഞങ്ങളൊരു വീട്ടിൽ ജനിച്ചില്ല എന്നേ ഉള്ളൂ. ശരിക്കും ഞങ്ങൾ ഇരുമേയും ഒരു മനസ്സുവാ. ആൽബർട്ട് പറഞ്ഞതും അവളുടെ നോട്ടം ചെന്നത് തന്നെ ചിരിയോട് നോക്കി നിൽക്കുന്ന ആ ഒരുവനിലാണ്. ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം മിസ്റ്റർ. ആൽബർട്ട് പ്രിൻസിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും താല്പര്യമില്ലാതെ നിൽക്കുന്നുണ്ട് ജാൻസി. നമുക്ക് സാരി നോക്കാം, അവിടെ പരിചയപ്പെടുത്തലൊക്കെ കഴിയട്ടെ. ഗ്രേസിനെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ജാൻസി പോയപ്പോൾ ഉണ്ണിമായി നിസ്സഹായമായി നോക്കി പോയിരുന്നു അവരെ. എന്റെ മമ്മി ആയതുകൊണ്ട് പറയുന്നതല്ല, ആളൊരല്പം മൂശാട്ടയാണ്, കാര്യമായിട്ട് എടുക്കണ്ട. ആൽബർട്ട് പറഞ്ഞപ്പോൾ അവൾക്കൊരല്പം ആശ്വാസം തോന്നിയിരുന്നു. പ്രിൻസ് അപ്പോഴേക്കും അരികിൽ വന്ന് അവളുടെ കൈകൾ പിടിച്ചു. ആൽബർട്ടിനെ മുൻപിൽ വെച്ച് അങ്ങനെ ചെയ്തത് എന്തേന്ന് മനസ്സിലാവാതെ അവളവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളെ നോക്കി അവനൊന്ന് കണ്ണുചിമ്മി കാണിച്ചു. നീ ഓക്കെ അല്ലേ? അവൾക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ പതുക്കെ ചോദിച്ചു. താനപ്പോൾ ഒറ്റപ്പെടാതിരിക്കാനായിരുന്നു അവന്റെ പ്രവൃത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.